നമ്മൾ ഒരിക്കലും ആഗ്രഹിക്കാത്തതാണ് മാറാട് പോലെയുള്ള കലാപം. സി പി കുഞ്ഞാ കുഞ്ഞാലിക്കുട്ടി സാഹിബ് ഇരിക്കുന്നുണ്ട്, ഞാൻ അദ്ദേഹത്തെ ഇരുത്തിക്കൊണ്ട് പറയാൻ ആഗ്രഹിക്കുന്നില്ല. കേരളത്തിൽ മതങ്ങൾ തമ്മിൽ മൈത്രി വേണം എന്നുള്ള തീരുമാനത്തിൽ ഹൈന്ദവരുണ്ട്, ക്രൈസ്തവരുണ്ട്. അവരോടൊപ്പം എടുത്തു പറയാൻ പാണക്കാട് തങ്ങളും പി കെ കുഞ്ഞാലിക്കുട്ടിയും എന്നും ഉണ്ടായിരുന്നു. ശ്രീ എ കെ ആന്റണി മുഖ്യമന്ത്രിയായിരുന്നു ആ സന്ദർഭത്തിൽ. ആ കലാപം, നിർഭാഗ്യകരമായ കലാപത്തിലെ യഥാർത്ഥ പ്രതികളെ കൊണ്ടുവന്നകത്താക്കാനും അത്തരമൊരു കലാപം പിന്നീട് ആവർത്തിക്കാതിരിക്കാനും വർഗീയത ആളിക്കത്തിക്കുകയല്ല, അതിനെ അവസാനിപ്പിക്കുകയാണ് എന്നുള്ള പ്രത്യയശാസ്ത്രത്തോടെ മുന്നോട്ട് പോകാനും ഐക്യജനാധിപത്യ മുന്നണി ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം വിസ്മരിച്ചിട്ടാണ് നിങ്ങൾ അന്ന് രാഷ്ട്രീയത്തിന്റെ കച്ചവടവുമായിട്ട് ഇവിടെ വന്നു. പിണറായി പറയുന്നത് കേട്ടു, കുഞ്ഞാലിക്കുട്ടിയെ ഒഴിവാക്കിയിട്ടാണ് ആന്റണി വന്നത്. പിണറായി സർവരും കൂടെ മാതൃഭൂമി അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്. പിണറായി അവിടെ ഒറ്റക്ക് പോയി, അവിടെ പോയപ്പോൾ തന്നെ നേരിടേണ്ടി വന്ന, അവിടെ പോയപ്പോൾ അദ്ദേഹത്തിന് നേരിടേണ്ടി വന്ന വലിയ പ്രതിഷേധത്തെക്കുറിച്ച് എഴുതി പത്രത്തിൽ എഴുതിയിട്ടുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഒരു മുഖ്യമന്ത്രി നടത്തേണ്ട പ്രസ്താവനയായിരുന്നു അത്. അദ്ദേഹം പറയാ, യു ഡി എഫ് വീണ്ടും അധികാരത്തിൽ വന്നാൽ, ബാലന്റെ പ്രസ്താവന, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ കേരളത്തിൽ ഞങ്ങൾ അധികാരത്തിൽ വരും. മിസ്റ്റർ പിണറായി എത്ര ശ്രമിച്ചിട്ടും കാര്യമില്ല, ഞങ്ങൾ അധികാരത്തിലേക്ക് വരും. ആ യാത്രയിലാണ്, ജനങ്ങൾ അത് തീരുമാനിച്ചിട്ടുണ്ട്. ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ കേരളത്തിലെ യു ഡി എഫ് ഭരിക്കുന്നത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കും, ജനങ്ങളാലും ജനങ്ങൾക്ക് മാത്രം വേണ്ടിയിട്ടായിരിക്കും എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അത് ജനങ്ങളുടേതായിട്ടുള്ള സർക്കാരുമായിരിക്കും. ആഭ്യന്തരം ഭരിക്കുന്നതും അതുപോലെ തന്നെ പൊതുമരാമത്ത് ഭരിക്കുന്നതും അതുപോലെ എല്ലാ വകുപ്പും ഭരിക്കുന്നതും കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കും എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഞങ്ങൾ അന്ന് ഒരു കാര്യം കൂടെ തമാശക്ക് പറയാം. ജമാഅത്തെ ഇസ്ലാമി ആഭ്യന്തര വകുപ്പ് ഭരിക്കുമെന്നാണ് ബാലൻ പറഞ്ഞത്. എന്തൊരു ബാലിശമായ പ്രസ്താവന. ജനാധിപത്യ മുന്നണി കൃത്യമായിട്ടുള്ള നയങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്ന പാർട്ടിയാണ്. ഞങ്ങളുടെ മുന്നണിയിൽ ആരൊക്കെ ഉണ്ടെന്ന് ഞങ്ങൾ രഹസ്യമാക്കി വെക്കാറില്ല. ഞങ്ങളുടെ മുന്നണിയിൽ ആരൊക്കെ കൂടുന്നുണ്ടെന്ന് ഞങ്ങൾ രഹസ്യമാക്കി വെക്കാറില്ല. ഞങ്ങളുടെ മുന്നണിയിൽ ഇന്നിന്ന കക്ഷികളുണ്ടെന്ന് ആണത്തത്തോടെ പറഞ്ഞ് മത്സരിക്കുന്നവരാണ് ഐക്യ ജനാധിപത്യ മുന്നണി. തൊണ്ണൂറ്റാറിലും രണ്ടായിരത്തി ആറിലും രണ്ടായിരത്തി ഒൻപതിലും ജമാഅത്തെ ഇസ്ലാമി ഞങ്ങൾക്ക് വോട്ട് തന്ന് സഹായിച്ചതിന് പരസ്യമായി നന്ദി പ്രകടനം നടത്തിയിട്ടുള്ള ദേശാഭിമാനിയും സി പി എമ്മും കോടിയേരി ബാലകൃഷ്ണനും പിണറായി വിജയനും ഇപ്പൊ വർഗീയത പടർത്തിയെടുക്കാൻ വേണ്ടി നടത്തുന്ന ഈ വിഷലിപ്തമായ പ്രചരണം അതാരെ സഹായിക്കും? നിങ്ങൾ സത്യത്തില് ബ്ലണ്ടറിൽ നിന്നും ബ്ലണ്ടറിലേക്ക് മാറിക്കൊണ്ടേയിരിക്കുകയാണ്. തോറ്റു കഴിഞ്ഞാൽ അങ്ങനെ ആകുമോ എന്ന് എനിക്കറിയില്ല. ആർക്ക് വേണ്ടിയിട്ടായിരുന്നു മുഖ്യമന്ത്രി ആ പ്രസ്താവന നടത്തിയത്? എനിക്കത്ര ആലോചിച്ചിട്ട് മനസ്സിലായില്ല. ഭരണഘടനാപരമായി സത്യപ്രതിജ്ഞ ഒരു മുഖ്യമന്ത്രി, സത്യത്തിൽ ഞാൻ കേട്ടത് ഒരു സംഘപരിവാറിന്റെ സ്പോക്സ് പേഴ്സൺ സംസാരിക്കുന്ന പോലെയാണ് അന്ന് സാക്ഷാൽ പിണറായി വിജയൻ സംസാരിച്ചത് കഴിഞ്ഞ ദിവസം എന്ന് മനസ്സിലായി. ഇതാണ് ഞാൻ പറഞ്ഞത്, ആശയപരമായിട്ടുള്ള തകർച്ചയിലേക്ക് ആ പാർട്ടി ഓരോ ദിവസവും പോയിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ലക്ഷണമാണ് ഇവിടെ കാണുന്നത്. ഞങ്ങൾ നിശ്ചയദാർഢ്യത്തോടെ പറയുന്നു, ജനങ്ങളുടെ പ്രതീക്ഷകൾക്കനുസരിച്ച് ഉയരാൻ യു ഡി എഫ് പ്രതിജ്ഞാബദ്ധമാണ്. അത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കാൻ വേണ്ടിയിട്ടാണ്. കോഴിക്കോട് ജില്ലാ പഞ്ചായത്തുണ്ട്, ഇപ്പൊ യു ഡി എഫ് ഭരിക്കുന്നുണ്ട്. വരും നാളുകളിൽ കോഴിക്കോടിന്റെ എല്ലാ നിയമസഭാ സീറ്റും യു ഡി എഫ് ജയിച്ചാലും ആരും അത്ഭുതപ്പെടേണ്ടാത്ത വണ്ണമുള്ള രാഷ്ട്രീയ കാലാവസ്ഥ ഉണ്ട് ഇവിടെ. പക്ഷെ കോഴിക്കോട് ഇല്ലാത്ത പലതുമുണ്ട്, കോഴിക്കോട് ഇല്ലാത്ത പലതുമുണ്ട്. അതുണ്ടാക്കിയെടുക്കാൻ, കോഴിക്കോട് ജനതയുടെ സ്വപ്നങ്ങൾക്ക് സാക്ഷാത്കാരമുണ്ടാക്കാൻ മുന്നോട്ട് പോകണം. ഇപ്പൊ തൊഴിലില്ലായ്മ ഏറ്റവും വലിയ പ്രശ്നമായി നമ്മുടെ നാടിപ്പം കേട്ട് ഇന്നലത്തെ വാർത്ത കേട്ടത് എന്താണ്? താൽക്കാലികമായി നിയമിച്ചവരെല്ലാം സ്ഥിരപ്പെടുത്തണമെന്ന് സി ഐ ടിയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് പറഞ്ഞതനുസരിച്ച് പാർട്ടി ചെയ്യാൻ പോവുകയാണെന്നാണ് കേട്ടത്. ലക്ഷക്കണക്കായ ചെറുപ്പക്കാർ കേരളത്തിൽ ജോലിയില്ലാതെ കാത്തിരിക്കുകയാണ്. നമ്മുടെ യുവാക്കൾ നാട് വിട്ട് പോകുന്നത് തന്നെ അർഹതപ്പെട്ടവന് ജോലി കിട്ടുന്ന സംവിധാനം ഇവിടെ ഇല്ല എന്ന് മനസ്സിലാക്കിയിട്ടാണ്. വീടുകളിൽ ഇപ്പൊ ചെറുപ്പക്കാരില്ല. അവർ പറയുന്നത് പഠിച്ചാൽ ജോലി കിട്ടാനില്ല, ജോലി കിട്ടിയാൽ ആവശ്യത്തിന് ശമ്പളവുമില്ല എന്നുള്ളതാണ്. ഇന്നത്തെ ഇവരുടെ പ്രസ്താവന കൂടി കൂട്ടി വായിച്ചാൽ അർഹതയുള്ളവർക്കല്ല ജോലി, പിൻവാതിലിലൂടെ സ്വന്തക്കാർക്ക്, ബന്ധുക്കൾക്ക്, പാർട്ടി സഖാക്കൾക്ക് മാത്രമേ ജോലി നിങ്ങൾ കൊടുത്തിട്ടുള്ളൂ പത്ത് കൊല്ലക്കാലം. അർഹതയുള്ള ഒരു ചെറുപ്പക്കാരനും കിട്ടിയിട്ടില്ല. ആ നിരാശയുള്ള ചെറുപ്പക്കാരെ വീണ്ടും തകർക്കാനുള്ള ഈ നീക്കം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, നിങ്ങൾ നിരാശപ്പെടേണ്ട.